എടുക്ക്. ആ സിജു എടുത്തതിൽ എടുത്തിട്ടോ. ആ ആ സിജു എടുത്തിട്ടോ അതിൽ. ആ ഇതിലെടുത്തിട്ടോ. ആ സിജുക്കുട്ട, ഈ ചേരുവകളൊക്കെ ചേർത്തിട്ട് നമുക്ക് മീൻമുട്ട വഴറ്റിയെടുക്കാം സിജിക്കുട്ട. ആ എണ്ണ എടുക്ക് കുട്ട, ആദ്യം എണ്ണ ഒഴുക്കി. ആ ആ ആ ശരി മതി. ആ ഇട്ടോ. ആ ഉള്ളി ഇട്ടോ. ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടൂ കേട്ടാ. ആ അങ്ങനെ തന്നെ. ആ ഇളക്ക്. ആ ക്യാരറ്റ് ഇട്. ആ ആ ഇളക്ക്, ഇതിൽ പിടിച്ച് ഇളക്ക് സിജു, ഇളക്ക്. ആ ആ നന്നായി ഇളക്ക്. ആ കുട്ടാ പച്ചമുളക് ഇട്. ആ നീ തക്കാളി ഇട് കുട്ടാ, തക്കാളി ഇട്, തക്കാളി. ആ ഇനി ഇളക്ക് സിജു, ഇളക്ക്. ഇളക്ക്, ഇതിൽ പിടിച്ചിട്ട് ഇളക്ക് സിജു, ഇളക്ക്. തക്കാളി ഇളക്ക്. ആ ഇളക്ക്. ആ ഇളക്ക്, നന്നായി ഇളക്ക്. ആ ഇളക്കിക്കോ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. സിജുയൊക്കെ നന്നായി ഇളക്കുന്നുണ്ട്. ആ ആ ഉപ്പിട്ടാ സിജു. ആ ഇനി മുളക് പൊടി ഇട് സിജു. മുളക്, ആ മുളക് പൊടി ഇട്, മുളക് പൊടി, മുളക് പൊടി. ആ ഇനി കുരുമുളക് പൊടി ഇട് സിജു കുട്ടാ. ആ ഗരം മസാല പൊടി ഇട്, ഗരം മസാല പൊടി. ആ മഞ്ഞപ്പൊടി ഇട്. ആ എല്ലാം കൂടി ഇളക്ക് സിജു, എല്ലാം കൂടി ഒന്ന് ഇളക്ക്. ഇതിൽ പിടിച്ചിട്ട് ഇളക്കുന്ന, ഇതിൽ പിടിക്ക്, ഇതിൽ പിടിക്ക്. ആ ഇങ്ങനെ ഇളക്കുന്ന, എല്ലാം കൂടി ഇളക്കുന്നു. ആ സിജു ഇളക്ക്, നന്നായി ഇളക്ക്. ആ സിജു ഇളക്ക്. ആ നന്നായി ഇളക്ക്. ചെറുനാരങ്ങ നീര്. ആ മല്ലിയില ഇട് കുട്ടാ. ആ മല്ലിയില ഇട്. ആ മതി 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 മതി. മഞ്ഞ വെള്ളത്തിൽ കഴുകി അരിച്ചെടുത്താണ് മീൻ മുട്ട. ആ ആ ഇനി സിജു ഇളക്ക്. ആ ഇളക്ക്, ഇളക്ക്. ആ ആ മുട്ട മഞ്ഞ വെള്ളത്തിൽ കഴുകി അരിച്ചെടുത്താണ്. 2-3-4 പ്രാവശ്യം കഴുകണം മഞ്ഞ വെള്ളത്തിൽ, എന്നിട്ട് അരിച്ചെടുത്തത് സിജിക്കുട്ട. വറുത്തെടുക്കുക വേവിച്ചിട്ട്. മസാലയിൽ നന്നായി വെന്തെടുക്കട്ടെ. മീൻമുട്ട മൂത്ത മീൻമുട്ട പറ്റില്ല, ഇളമ്പ് മീൻമുട്ടയായിരിക്കണം. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. ഇത് കളമ്പാണ്, ഇളമ്പ് മീൻമുട്ടയാണിത്, അതാ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മല്ലിയില സിജിക്കുട്ട. ആ ഇനി ഒന്ന് ഇളക്ക് സിജു, ഇളക്ക്. ആ ഇളക്ക്. ആ ആ ആ നന്നായി വെന്തിട്ടുണ്ട് സിജു. സിജിക്കുട്ടി എന്നാ ഒന്ന് കഴിച്ച് നോക്കുന്ന, സാമ്പിൾ നോക്ക്, കഴിച്ച് നോക്ക്. ആ ആഹാ നന്നായിട്ട് സുജിക്കുട്ട, മീൻ മുട്ട സൂപ്പറായിട്ടുണ്ട്. ഇത് വെന്ത് പാത്രത്തേക്ക് മാറ്റാട്ടാ. ഇത് പിടിക്കും. സിജു ഒരു ഇങ്ങനെ ഇറക്കി വെക്കും. ആ, ഇങ്ങനെ ഇറക്കി വെക്കും. ആ, സിജു ഇങ്ങനെ ഇറക്കി വെക്കും. ആ ആ മൈദാ മാവ് ഇടതില്. ആ, ഇനി ഗോതമ്പ് മാവ് ഇട്, ഗോതമ്പ് മാവ്. ആ സിജിക്കുട്ട, ഉപ്പിടു, ഉപ്പ് ഉപ്പ്. ആ സിജു ജീരകം ഇട കുറച്ച്. ആ സിജു വെള്ളം ഒഴിക്ക് ഇതിൽ, വെള്ളം വെള്ളം ഒഴുക്കി. ആ, വെള്ളം ഒഴുക്കി. ആ, ഈ മാവ് കുഴക്കി, നന്നായി കുഴക്കി. ആ, മാമ കുറച്ച് വെള്ളം ഒഴിച്ച് തരാം. ആ ആ സിജു കുഴക്കി. ആ ആ ഇനിയും കുഴക്കി. ആ ആ ഇനിയും കുഴക്കി. ആ കുഴക്കി. ആ സിജു കുഴക്കി. ആ നന്നായി കുഴക്കി ഇങ്ങനെ. ആ അതൊക്കെ കലരട്ടെ. ആ സിജു കുഴക്കി. ആ സിജു കുഴക്കി. ആ ആ നന്നായി കുഴക്കി. ഇനി ഇനി ഇങ്ങനെ ഇങ്ങനെ ആക്കണം. ഇങ്ങനെ ഇങ്ങനെ. ആ ആ പരത്ത് സിജു. ആ ആ എന്നിട്ട് മാമ ഒന്നും കൂടി പരത്തി തരാം. ആ, അങ്ങനെ ആക്കി. ആ ആ ഒന്നും കൂടി പരത്ത്. ആ ആ അങ്ങനെ തന്നെ. ആ ആ അങ്ങനെ തന്നെ പരത്തേണ്ടത്. സിജു നല്ല കുട്ടിയാണ്. മാമാനെ ഇഷ്ടം കണ്ടില്ലേ? ആ ഇനി ഇനി ഇങ്ങനെ പരത്ത്. ആ ഇനി ഇങ്ങനെ പരത്ത്. ഒന്നും കൂടി പരത്ത്. ആ, ഇനി അതിലെടുത്ത് വെച്ചോ. ആ എടുത്ത് വെച്ചോ. ആ സിജു പരത്തിക്കോ. ആ ആ ഇനി ഇങ്ങനെ തിരിക്കി തിരിക്കി. ആ ആ ഇനി പരത്തി. ആ ഇനി ഒന്നും കൂടി എടുക്കും. ഇങ്ങനെ ഇങ്ങനെ എടുത്ത് വെക്കും. ആ സിജു പരത്ത്. ആ ഒന്നും കൂടി കാണിച്ചു തരാം. ആ അങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ. ആ ഒന്നും കൂടി പരത്ത്. നന്നായി പരത്ത്. ആ ഇനി എടുത്ത് വെച്ചോ, എടുത്ത് വെച്ചോ, എടുത്ത് വെച്ചോ, അരി വെച്ചോ. ആ ശരി. മീൻമുട്ട മസാല ചേർത്തി വറുത്തത് നമുക്ക് ഇതിലിടുക. ആ ഇനി സമൂസ ചുറ്റാം. സമൂസ മടക്കുക സിജു. ഇതിങ്ങനെ ഇങ്ങനെ മടക്ക് സിജു, ഇങ്ങനെ മടക്ക്. ആ ആ ഇങ്ങനെ മടക്കിയില്ല. ഇനി വെള്ളം തേച്ച് കൊടുക്കണം തിരി. ആ ആ ഇനി സിജു എന്നാ ഇതിനിങ്ങോട്ട് എടുക്ക്. ആ ഇങ്ങനെ ഇങ്ങനെ മടക്ക്. ആ ഇനി ഇങ്ങനെ മടക്ക് കൂട്ടാ. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ആ ഇതിനിങ്ങനെ മടക്കി വെക്ക്. ആ ഇതിനിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഒപ്പ് വെക്ക്. ആ ആ ഇനി സിജു വെക്ക്. ആ ശരി, വറുത്തെടുക്കാം നമുക്ക്. ആ ആ ആ ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ. ആ ആ ആ മതി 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 മതി. ആ ശ്രീക്കുട്ട ഇവിടെ ഇട്. ആ ആ ആ ശ്രീക്കുട്ടാ എന്നാ പിടിക്ക്. ആ ഇട് സിജിക്കുട്ട, ഇട്. ആ ആ എടുക്ക്. ആ സിജു എടുത്തതിൽ എടുത്തിട്ടോ. ആ ആ സിജു എടുത്തിട്ടോ അതിൽ. ആ ഇതിലെടുത്തിട്ടോ. ആ ഇതിലെടുക്ക്. ആ സിജു എടുത്തതിൽ എടുത്തിട്ടോ. ആ ആ സിജു എടുത്തിട്ടോ അതിൽ. ആ ഇതിലെടുത്തിട്ടോ. ആ ആ ഇതിൽ വെച്ചാ. ആ സിജു ഇതിൽ ആ പിടിച്ച് വെച്ചാ. ആ ആ ചിക്കൻ റോൾ മാതിരി ചുട്ടെടുക്കാൻ പറ്റും, എണ്ണയില്ലാണ്ട് ചുട്ടെടുക്കാൻ പറ്റും, സമൂസ മാതിരി ചുട്ടെടുക്കാൻ പറ്റും. എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചുട്ടെടുക്കാം. എണ്ണ വേണ്ടാത്തവർക്ക് എണ്ണയില്ലാണ്ട് ചുട്ടെടുക്കാം. ഈ എണ്ണ തേച്ച് ചുട്ടെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, നന്നായിരിക്കും. ഇതാ ചിക്കൻ റോൾ മാതിരി സൂപ്പറായിട്ട് കിട്ടും. നല്ല ടേസ്റ്റാണിത്. മഞ്ഞ വെള്ളത്തിലിട്ടിട്ട് 3 പ്രാവശ്യം കഴുകി അരിച്ചെടുത്താൽ പിന്നെ സ്മെല്ലൊന്നും ഉണ്ടായില്ല മീൻ മുട്ടയ്ക്ക്. ശുചിക്കുട്ടാ, നമുക്ക് കഴിക്കാം. മീൻ മുട്ട സമോസ കഴിക്കാം കേട്ടോ കുട്ടാ. നാ സിജുവിന് നാത്തിരി. ആ ആ ആ ആ സൂപ്പറായിട്ടുണ്ട്.